MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കുംഭം രാശിക്കാരുടെ വർഷം 2024 ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഡിസംബർ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന് നോക്കാം. 1-ാം തീയതി അമാവാസി, 7-ാം തീയതി വിഷ്ണു സപ്തമി, 11-ാം തീയതി ഗുരുവായൂർ ഏകാദശി, 13-ാം തീയതി പ്രദോഷവ്രതം, 15-ാം തീയതി പൂർണിമ, 19-ാം തീയതി ചതുർത്ഥി, 26-ാം തീയതി സഫല ഏകാദശി, 28-ാം തീയതി പ്രദോഷവ്രതം, 29-ാം തീയതി മാസ ശിവരാത്രി, 30-ാം തീയതി അമാവാസി എന്നിവയായിരിക്കും ഈ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ. ഇനി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 28-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഡിസംബർ 15-ാം തീയതി ധനുരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചതയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഡിസംബർ 27-ാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ചതയം രാഹുവിൻ്റെയും പൂരുരുട്ടാതി ഗുരുവിൻ്റെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്.
ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഡിസംബർ 7-ാം തീയതി വക്രഗതിയിൽ ആകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഒന്നാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. കൂടാതെ ശനി ഇപ്പോൾ വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അതിനാൽ ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും രോഗസ്ഥാനമായ ആറാം ഭാവത്തിൽ ചൊവ്വ തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ നിന്നും നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിപ്പിക്കുന്നതും കാരണം നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ ഈ സമയത്ത് സൂക്ഷിക്കണം. ഇവിടെ ചൊവ്വായും ശനിയും ചേർന്ന് ഷഡാഷ്ടകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് മരുന്നുകളും മറ്റും കഴിക്കുന്നതിൽ വീഴ്ച വരുത്തുവാൻ പാടില്ല. എന്ത് ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും വൈദ്യസഹായം ഉടനെ തേടുകയും വേണം. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇവിടെ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബുധാദിത്യ യോഗവും നിർമ്മിതമാകുന്നുണ്ട്. ബുധൻ മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കാരണം പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വളരെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് കർമ്മസ്ഥാനത്താണ്. ഇവിടെ സൂര്യൻ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഡിസംബർ 15-ാം തീയതി സൂര്യൻ നിങ്ങളുടെ ലാഭസ്ഥാനത്തേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല.
ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ് എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി 12-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അവിടെ ഡിസംബർ 28-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ ഈ സമയത്ത് അല്പം ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുമെങ്കിലും ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് അതെല്ലാം അകറ്റി എല്ലാ കാര്യങ്ങളും പൂർണ്ണമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും യാത്രയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിലും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഈ സമയത്ത് ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്തുന്നത് ശുഭകരമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ചൊവ്വ 6-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമായ കർക്കടകം രാശിയാണ്. കരിയറിൽ ഈ സമയത്ത് പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ക്രോധത്തിൽ നിയന്ത്രണമുണ്ടായിരിക്കണം. സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളതാവാൻ പാടില്ല. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് സമയം ചിലവഴിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. കൂടാതെ 10-ൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നതും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപൻ സൂര്യൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായതിനാൽ ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ലാഭസ്ഥാനാധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുന്നത് പ്രോപ്പർട്ടി, ഭൂമി, ഭവനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ലക്ഷറി ഐറ്റംസ് വാങ്ങുന്നതിനായി കൂടുതൽ ചിലവുകൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യവുമായിരിക്കും. 6-ൽ ചൊവ്വായും ശനിയും ഷഡാഷ്ടയോഗം നിർമ്മിക്കുന്നതിനാൽ ഈ മാസം ആർക്കും പൈസ കടം കൊടുക്കാനോ ആരോടെങ്കിലും പൈസ കടം വാങ്ങാനോ പാടില്ല. സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും.
ഇതാണ് കുംഭം രാശിക്കാരുടെ വർഷം 2024 ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.